പഠിച്ചോനെ ബട്ടർഫ്ലൈ, ഇന്നതിനെ പിടിച്ചിട്ടെന്നെ ബാക്കി കാര്യം. ആ ആ ഏ കളിപ്പിക്കരുത് കളിപ്പിക്കരുത് എന്നെ കളിപ്പാ. Just miss. മര്യാദക്ക് ഇങ്ങോട്ട് വന്നോ, എന്നെ വല്ലാതെ വട്ടം കറക്കരുത്, എനിക്ക് കാലിന് സുഖമില്ലാത്തതാണ്. ഏ അണക്കെന്താ പറഞ്ഞാൽ മനസ്സിലായി, എന്നെ ഇങ്ങനെ വല്ലാതെ ഇടങ്ങേറാക്കരുത് എന്ന്. അടുത്ത ചാട്ടത്തിൽ ഞാൻ എന്നെ പിടിക്കും, ഉറപ്പാണ്. ഇവിടെ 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 വാന്ന് നോക്കിയാ അടാ ചാട്ടം മിസ്സായല്ലോ. എന്തപ്പം ഞാൻ കാട്ട, തലങ്ങും വലങ്ങും തിരിഞ്ഞും മറിഞ്ഞും കളിക്കല്ലാതെ ആ ചെങ്ങായിനെ കിട്ടണില്ലല്ലോ. അജ്ജജ്ജേ, ഇത് പൂച്ചേക്ക് മാനക്കേടാണല്ലോ. ഈ സൈസ് ബട്ടർഫ്ലൈകൾ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞ ഇതിൽ ഞാൻ എന്നെ ഛെ, ഞാൻ ചാടിയത് വേറെ സ്ഥലത്തേക്കായി. ഏ പൂമ്പാറ്റ ഇങ്ങോട്ട് ജ ജ വിടുക്കച്ച് പോണത് ഇജ്ജ് പോക ഇവിടെ ബാജേ. എൻ്റെ അടുത്ത് വേറൊരു ട്രിക്ക് ഉണ്ട്, ഇത് ഇങ്ങോട്ട് മേലേക്ക് പോകണം. അത്രയൊന്നും എനിക്ക് ചാടാൻ കഴിയൂല കേട്ടോ. നോക്കിയാ എൻ്റെ കാലിന് തീരെ സുഖമില്ലാത്തതാണ്. ഇവിടെ വാ, അതാ ഇജ്ജ് പോയോ? അത് ശരി.